ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാനായിട്ടുള്ള ആഗ്രഹം കൊണ്ട് അവരെ കോണ്ടാക്ട് ചെയ്ത സമയത്ത് മോശം അനുഭവം നേരിട്ട ഒരു പെൺകുട്ടിയുടെ വീഡിയോ അഖിൽ മാരാർ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനടിയിൽ അഖിൽ എഴുതിയിട്ടുമുണ്ട്, ഈ ഒരു സ്ത്രീയുടെ ജീവിതത്തിലേക്ക് കടന്നു കയറി ആക്രമിക്കരുത്, ഈ ഒരു പെൺകുട്ടിയുടെ അനുമതിയോടുകൂടി തന്നെയാണ് ഈ ഒരു പോസ്റ്റ് ഞാൻ ഷെയർ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ അഖിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ തന്നെ അഖിൽ പറഞ്ഞിരുന്നതാണ്, ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ ചില ഇത്തൽ കണ്ണികളുണ്ട്, ബിഗ് ബോസിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീകളെ മോശമായിട്ട് സമീപിക്കുന്ന, അവരോട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം കയറാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറയുന്ന ചില ചെറ്റ നാറികൾ, അങ്ങനെ തന്നെ അവരെ പറയാം. ഇന്ന് രാവിലെ അഖിൽ മാരാറിന്റെ ഒരു ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇന്നലെ രാത്രി അഖിലിട്ട ഒരു ലൈവും കാര്യങ്ങളെല്ലാം കണ്ടു. ഈ ഒരു ലൈവിലൊക്കെ അഖിൽ എവിഡൻസ് കാണിക്കുന്നില്ലായിരുന്നു. ഈ ഒരു സ്ത്രീകൾക്ക് ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടാകുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അതിന്റെ എവിഡൻസോ അല്ലെങ്കിൽ ഈ ഒരു സമീപിക്കുന്ന ആ ഒരു രണ്ട് വ്യക്തികളെന്നേ പറയുന്നുള്ളൂ, ബിഗ് ബോസിലെ രണ്ട് നാറികളായിട്ടുള്ള വ്യക്തികളെന്നാണ് അഖിലെടുത്ത് പറയുന്നത്. ആ ഒരു രണ്ട് ആളുകളുടെ പേര് അഖിലെടുത്ത് പറയുന്നില്ല. അതുകൊണ്ട് തന്നെ അഖിൽ മാരാർ പറയുന്ന കാര്യത്തിൽ എത്രമാത്രം സത്യമുണ്ടെന്നുള്ള കാര്യം കുറെ പേരിങ്ങനെ സംശയിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ഒരു പോസ്റ്റ് വന്നത്. അതിനകത്ത് ആ ഒരു സ്ത്രീ പറയുന്നത് ഇങ്ങനെയാണ്: ബിഗ് ബോസിൽ പങ്കെടുക്കണമെന്നുള്ള അമിതമായിട്ടുള്ള ആഗ്രഹം കൊണ്ട് എൻ്റെ ഒരു കൂട്ടുകാരത്തി വഴി ഞാൻ ബിഗ് ബോസിന്റെ ക്രൂ മെമ്പേഴ്സിനെ സമീപിച്ചു. എൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്ത സമയത്ത് അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും, കൂടെ കിടന്ന് കൊടുക്കേണ്ടി വരും, ഇത്തരത്തിലാണ് സ്ത്രീകൾ ഈ ഷോയിലേക്കൊക്കെ വരുന്നത് എന്നുള്ള രീതിയിലാണ് ഈ ഒരു പെൺകുട്ടി സംസാരിച്ചത്. നമുക്കറിയാം, എല്ലാവരുടെയും കാര്യമല്ല അഖിലും പറഞ്ഞത്. ചില വ്യക്തികൾക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കുറെ പേര് അതിനെ ശക്തമായിട്ട് എതിർത്തിട്ടുണ്ട്. ഇതൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല. കുറെ പേര് ഇത്തരത്തിൽ പോയിട്ടുണ്ടെന്ന് അഖിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പെൺകുട്ടിയും പറയുന്നുണ്ട്, ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായപ്പോൾ ഞാൻ പിന്നെ ആ ഒരു ഷോയിൽ പങ്കെടുക്കണ്ട, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ എന്തിനാണ് നമ്മൾ ഈ ഒരു ഷോയിൽ പങ്കെടുക്കുന്നതെന്നുള്ള വിചാരത്തോടു കൂടി വേണ്ട, തൻ്റെ ആ ഒരു ആഗ്രഹം വേണ്ട എന്ന് വെച്ചു ഈ ഒരു പെൺകുട്ടി. അപ്പോൾ ഈ ഒരു വീഡിയോ അഖിൽ പോസ്റ്റ് ചെയ്തപ്പോൾ തന്നെ പറയുന്നുണ്ട്, ഈ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലേക്ക് കടന്നു കയറി ആക്രമിക്കരുത്, അനുമതിയോടുകൂടി തന്നെയാണ് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തത്. അപ്പൊ അതുപോലെ തന്നെ എല്ലാവരും ചെയ്യുക. ഈ പെൺകുട്ടിയുടെ ഇൻസ്റ്റഗ്രാം ഐഡിയോ കാര്യങ്ങളോ പേരോ ഒന്നും പറയുന്നില്ല. എന്തായാലും അങ്ങനെ പോയിട്ട് ഈ ഒരു പെൺകുട്ടിയോട് മോശമായിട്ടുള്ള മെസ്സേജുകളും കാര്യങ്ങളും അയക്കാതിരിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പൊ ഇതിനെപ്പറ്റി പറയാനുള്ളത് വളരെ മോശമെന്നേ ഇതിനെപ്പറ്റി ഒറ്റ വാക്കിൽ പറയാനുള്ളൂ. ഇത്രയും ആഗ്രഹിച്ചിരിക്കുന്ന പെൺകുട്ടികൾ, ഈ ഒരു റിയാലിറ്റി ഷോയിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവർ, സെലിബ്രിറ്റീസ് ആയിക്കൊള്ളട്ടെ അല്ലെങ്കിൽ കോമണേഴ്സ് ആയിക്കൊള്ളട്ടെ, ഇവരുടെയൊക്കെ ആഗ്രഹത്തെ അടിച്ചമർത്തുന്ന ഈ രണ്ട് വൃത്തികെട്ടവന്മാരുടെ പേര് അഖിൽ മാരാർ പറയണം. അവന്മാരെ ഏഷ്യാനെറ്റിന്റെ ഈ ഒരു തലപ്പത്തിരിക്കുന്ന ഈ ഒരു സ്ഥാനത്ത് നിന്ന് ചവിട്ടി പുറത്താക്കണം. എന്തിനാണ് അഖിലെ ഇത്രയും മോശപ്പെട്ട രണ്ടുപേർ ആ ഒരു സ്ഥാനത്തിരിക്കുന്നത്? അഖിലെ ഇവരുടെ പേരെടുത്ത് പറഞ്ഞ് ഇവർക്കെതിരെ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഫുൾ സപ്പോർട്ട് ഉണ്ടാകും. ഈ ഒരു ചാനൽ അടിച്ചു പോയാലും കുഴപ്പമില്ല. കാരണം ഏഷ്യാനെറ്റിനെതിരെ വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ചാനൽ അടിച്ചു പോകാം, എന്നാലും കുഴപ്പമില്ല. 17,000 സബ്സ്ക്രൈബേഴ്സ് ഉള്ള മോണിറ്റൈസേഷൻ ആയ ഒരു യൂട്യൂബ് ചാനലാണ് ഈ പറയുന്ന Public PR. നമ്മൾ ബിഗ് ബോസിനെ റിവ്യൂ ചെയ്ത് വീഡിയോ ഇടുന്ന ചാനലാണ്. ചാനൽ പോട്ടെ, ഒരു സീനുമില്ല. അഖിൽ എത്ര മുന്നോട്ട് പോയി കഴിഞ്ഞാലും ന്യായമാണെങ്കിൽ അതിനെ നമ്മൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്തിരിക്കും. ഈ പറയുന്ന പെൺകുട്ടിക്ക് ഉണ്ടായ പോലുള്ള അനുഭവം ഒരുപാട് സ്ത്രീകൾക്ക് ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ പറയാനായിട്ട് അവരുടെ ജീവിതാനുഭവങ്ങൾ അവരെ സമ്മതിക്കുന്നില്ല. പിന്നീട് ഒരു കാര്യം കൂടി എടുത്തു പറയുകയാണ്, ഇത്തരത്തിൽ പോയെന്ന് പറയുന്ന സ്ത്രീകളുണ്ടല്ലോ, അഖിൽ തന്നെയാണ് പറഞ്ഞത് ഇന്നത്തെ ഇന്റർവ്യൂവിലും ഇന്നലത്തെ വീഡിയോസിലൊക്കെ ആയിട്ട് ബിഗ് ബോസിന്റെ ഈ ഒരു ക്രൂ മെമ്പേഴ്സ് സമീപിച്ച സമയത്ത് ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാനായിട്ട് കൂടെ കിടക്കാൻ പോയ സ്ത്രീകളുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ പേരെടുത്ത് പറയുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ഈ രണ്ട് വ്യക്തികളുടെയും അതുപോലെ തന്നെ ഈ ഒരു പെൺകുട്ടികളുടെയും പേര് പറയുകയാണെങ്കിൽ കുറച്ചുകൂടി കൺവിൻസിങ് ആയിരിക്കും. കാരണം വേറൊന്നുമല്ല, മറ്റുള്ള ഒരുപാട് സ്ത്രീകൾ ഈ ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തിട്ടുണ്ട്. അഖിൽ പറയുന്നതനുസരിച്ചാണെങ്കിൽ സാമ്പത്തിക തട്ടിപ്പുകൾ മാത്രം സീസൺ 5-ൽ സംഭവിച്ചിട്ടുള്ളൂ. ഇത്തരത്തിലുള്ള മോശാനുഭവങ്ങൾ സ്ത്രീകൾക്ക് ഉണ്ടായിട്ടില്ല. എന്നാലും ട്യൂൺ ചെയ്യാനായിട്ട് നോക്കിയിട്ടുണ്ടെന്നൊക്കെ ഇന്നലത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെറിയ തോതിൽ അവരെ ഈ ഒരു കാര്യത്തിലേക്ക് എന്താണ് അവരപ്പം തന്നെ അതിനെ എതിർത്തു എന്നുള്ള രീതിയിലാണ് അഖിൽ സംസാരിച്ചത്, അഖിൽ പങ്കെടുത്ത സീസൺ 5-ല്. അപ്പോൾ ഈ ഒരു പെൺകുട്ടികളുടെയും ഈ രണ്ട് വ്യക്തികളുടെയും പേരെടുത്ത് പറയുകയാണെങ്കിൽ മറ്റുള്ള സ്ത്രീകൾക്ക് മോശക്കേടിൽ നിന്ന് പിൻവാങ്ങാം. അല്ലെങ്കിൽ എല്ലാ സ്ത്രീകളെയും ഈ ഒരു കണ്ണിലൂടെ കാണാനായിട്ട് ചാൻസ് ഉണ്ട്. ഏകദേശം 50-ലധികം പെൺകുട്ടികൾ ഈ ഒരു റിയാലിറ്റി ഷോയിൽ 5 സീസണുകളിലായിട്ട് പങ്കെടുത്തിട്ടുണ്ട്, ഇപ്പോഴും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരുടെയൊക്കെ വീട്ടുകാരായിക്കൊള്ളട്ടെ, ഇപ്പോൾ വീട്ടിൽ ഹസ്ബൻഡ്, അതുപോലെ തന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നവരാണെങ്കിൽ അവരെയൊക്കെ ആ കണ്ണിലൂടെ നോക്കുക, ഭർത്താക്കന്മാരോട് ഇങ്ങനെ ഇത്തരത്തിൽ ചോദിക്കുക, അമ്മ അച്ഛൻ അവരോടൊക്കെ ഈ ഒരു രീതിയിൽ സംസാരിക്കുക, തൻ്റെ മോളെ പറ്റിയോ അല്ലെങ്കിൽ ഭാര്യനെ പറ്റിയോ അമ്മയെ പറ്റിയോ അങ്ങനെയൊക്കെ സംസാരിച്ച് കഴിയുമ്പോൾ അവർക്കതൊരു മോശമായിട്ടും വളരെ സങ്കടപ്പെട ഉണ്ടാക്കുന്ന ഒരു കാര്യമായിട്ട് തന്നെയാണ് അതിനെ നമ്മൾ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു ആർഗ്യുമെന്റ് പറയുന്ന സമയത്ത് പേരെടുത്ത് പറയാനായിട്ട് ശ്രമിക്കുക. പേരെടുത്ത് പറയാൻ അഖിലിന് ബുദ്ധിമുട്ടാണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുന്നു. നമ്മുടെ ഇന്റർവ്യൂവിൽ ഈ ഹൈദർ ഒരുപാട് ചോദിച്ചു ഈ ഒരു പേരെടുത്ത് പറയാനായിട്ട്, പക്ഷെ അഖിൽ ആ ഒരു സമയത്തും പറഞ്ഞില്ല. പക്ഷെ എല്ലാവർക്കും ഇതൊരു പ്രശ്നമായിട്ട് മാറാനായിട്ട് സാധ്യതയുണ്ട്. ഒരുപാടധികം ഫീമെയിൽ കണ്ടസ്റ്റൻസ്, ബിഗ് ബോസിൽ പങ്കെടുത്ത ഫീമെയിൽ കണ്ടസ്റ്റൻസ് അഖിലിനോട് ആ ഒരു പേര് പറയാൻ പറഞ്ഞിട്ട് മുന്നോട്ട് എത്തുന്നുണ്ട് ഈ ഒരു സമയത്ത് വീഡിയോസും കാര്യങ്ങളും ഫേസ്ബുക്കിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. സീസൺ 5-ലെ സ്ത്രീകൾക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങളില്ല എന്ന് പറഞ്ഞപ്പോൾ കുറച്ചുകൂടി പണിയായി മറ്റുള്ള സീസണുകളിലെ കണ്ടസ്റ്റൻസിന്, ഫീമെയിൽ കണ്ടസ്റ്റൻസിന്. അപ്പോൾ പേരെടുത്ത് പറയുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ ഒരു ആർഗ്യുമെന്റ് ഉന്നയിക്കുന്ന സമയത്ത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. വളരെ മോശമെന്നേ പറയാനുള്ളൂ. ഒരുപാട് ആഗ്രഹത്തോടുകൂടി വരുന്ന ആളുകളെ ഇത്തരത്തിൽ മോശമായിട്ട് ഉപയോഗിക്കുക, അതുപോലെ തന്നെ കാശ് മേടിക്കുക അവരിൽ നിന്ന്, വളരെ മോശമായൊരു പരിപാടിയാണ്. മറ്റേ ഇന്ത്യൻ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെയും കേൾക്കാത്ത ചില കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു കേരളത്തിലേക്ക് വരുമ്പോൾ ഇവിടെ ഉണ്ടാവുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഇത്രയും മോശമായിട്ട് പെരുമാറുന്നത് നമുക്കറിയില്ല. ഇത്തരത്തിലുള്ള ആളുകളെ തീർച്ചയായിട്ടും ആ ഒരു സ്ഥാനത്തിരിക്കാനായിട്ട് ഒരു യോഗ്യത ഇല്ലാത്തവരാണ്. അവരെ അവിടെ നിന്ന് ചവിട്ടി പുറത്താക്കേണ്ടത് കാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതിന് അഖിൽ തന്നെ മുൻകൈ എടുത്ത് വരണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇതുപോലെ തന്നെ കുറെ കണ്ടസ്റ്റൻസിനെ, ഫീമെയിൽ ഓർ മെയിൽ എന്തു ആയിക്കൊള്ളട്ടെ, അവരുടെ താല്പര്യത്തിനനുസരിച്ച് പുറത്താക്കുക. ഇപ്പൊ തന്നെ സിബിൻ വളരെ നല്ല ഒരു വൈൽഡ് കാർഡായിരുന്നു. അതോടൊപ്പം തന്നെ കുറെ സപ്പോർട്ടേഴ്സ് കുറഞ്ഞ സമയത്തിനുള്ളിൽ ഉണ്ടാക്കിയെടുത്തൊരു വ്യക്തിയായിരുന്നു. ഇന്നേ വരെ ഡ്രഗ്സ് കഴിക്കാത്ത, അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ ഡിപ്രഷന് കഴിക്കുന്ന ഡ്രഗ്സ് ആ ഒരു കഴിക്കാത്ത വ്യക്തിയെ, ജീവിതത്തിൽ ഇന്നേ വരെ കഴിക്കാത്ത വ്യക്തിയെ ആ ഒരു ഡ്രഗ്സ് കൊടുത്തിട്ട് ഫിസിക്കൽ കണ്ടീഷൻ ശരിയല്ല എന്ന് പറഞ്ഞ് പുറത്താക്കി. സിബിന്റെ അച്ഛന് അറ്റാക്ക് വന്ന സമയത്ത് വരെ സിബിനെ അത് അറിയിച്ചില്ല. എന്നിട്ട് വീട്ടിൽ ചെന്നപ്പോഴാണ് സിബിൻ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. ഇതൊക്കെ അഖില് പറഞ്ഞ കാര്യമാണ്. പിന്നീട് അതോടൊപ്പം തന്നെ നമ്മുടെ ജാസ്മിന്റെ അച്ഛന് ഇതുപോലൊരു പ്രശ്നം വന്നപ്പോൾ ജാസ്മിനെ പ്രത്യേകം വിളിച്ചു വരുത്തി വീട്ടുകാരായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ സമ്മതിപ്പിച്ചു. അപ്പോൾ ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ അവരുടെ തന്നിഷ്ടത്തിന് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ പുറത്തു കൊണ്ടുവരേണ്ടത് ബിഗ് ബോസിലെ ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ വിന്നർ എന്നുള്ള രീതിയിൽ, അല്ല സീസൺ 5-ന്റെ വിന്നർ എന്നുള്ള രീതിയിൽ അഖിലിന്റെ ഒരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് കണ്ട് തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണം എന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഏഷ്യാനെറ്റ് എൻ്റെ ഏതെങ്കിലും വ്യക്തികൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വ്യക്തികളെ നിങ്ങൾക്കറിയാമെങ്കിൽ, സ്ത്രീകളെ മോശമായിട്ട് സമീപിക്കുന്ന ആളുകളെ നിങ്ങൾക്കറിയാമെങ്കിൽ അവരെ തീർച്ചയായിട്ടും മുന്നോട്ട് കൊണ്ടുവരണം. അവരേക്ക് മാക്സിമം കിട്ടാവുന്ന ശിക്ഷയും കാര്യങ്ങളും മേടിച്ചു കൊടുക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. വളരെ സങ്കടം തോന്നി. നമ്മൾ റിവ്യൂ ചെയ്യുന്ന ഈ ഒരു പ്ലാറ്റ്ഫോം ഒരുപാട് ഇഷ്ടത്തോടെ കൂടെയാണ് ഈ ഒരു സീസണുകൾ ഇത്രയും നാളായിട്ടും കണ്ടുവന്നത്. സീസൺ 2 മുതൽ നല്ല രീതിയിൽ ഇഷ്ടത്തോടെ കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഈ ഒരു ഷോനോടുള്ള മതിപ്പില്ലാതായിപ്പോയി. സത്യം പറയാമല്ലോ, ഇതിപ്പോൾ കാണാൻ തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ റിവ്യൂ ചെയ്യുന്നത് ഇപ്പം നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ കയറി നോക്കിയാൽ കാണാം, ഇന്ന് രാവിലെ ഒരു വീഡിയോ ആണ് ഇട്ടത്, അല്ലെങ്കിൽ 4ഉം 5ഉം വീഡിയോസ് ഇടുന്നൊരു വ്യക്തിയാണ് ഞാൻ. എനിക്കത് തോന്നുന്നില്ല. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കേട്ടിട്ട് എന്തോ ഒരു മനസ്സിനൊരു ബുദ്ധിമുട്ട്. നിങ്ങൾക്ക് കുറേ പേർക്ക് അത് ഫീൽ ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ കുറേ പേര് ഈ ഒരു ഷോ ഇപ്പം കാണാത്തവരുണ്ട് ഈ ഒരു സമയത്ത്. അപ്പോൾ എന്തൊക്കെയായാലും ഇത്തരത്തിലുള്ള മോശം വ്യക്തികളെ എടുത്ത് കളയേണ്ടത് വേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ അതിനൊക്കെ ഒന്ന് എന്താണ് മുന്നോട്ടിറങ്ങുക എല്ലാവരും, പഴയ കണ്ടസ്റ്റൻസ് ആയിക്കൊള്ളട്ടെ, എല്ലാവരും കൂടി ഒന്നിച്ച് മുന്നോട്ടിറങ്ങിയ ഇമാതിരി വൃത്തിയായിട്ടവന്മാരെ തീർച്ചയായിട്ടും അവിടെ നിന്ന് ചവിട്ടി പുറത്താക്കാനായിട്ട് സാധിക്കും. ഏഷ്യാനെറ്റും എൻ്റെ മോളും എല്ലാവരും കൂടി ഇത് തീരുമാനിച്ചിട്ട് വളരെ മാന്യന്മാരായിട്ടുള്ള വളരെ നല്ല രീതിയിലുള്ള വ്യക്തികളെ മാത്രം ഈ ഒരു ഷോയിൽ വെക്കുക. ഈ ഒരു ഷോയുടെ ക്രെഡിബിലിറ്റി കളയരുത്. ഇത് ലോകമെമ്പാട് സംപ്രേഷണം ചെയ്യുന്നൊരു ഷോയാണ്. കേരളത്തിലോട്ട് വരുമ്പോൾ ഇത് ഇത്രയും മോശമായത് വളരെ സങ്കടമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank you.